ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ഈശോ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ഈശോ സമറിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നതിനിടയിലെ ഒരു ഭാഗമാണിത്. ശിഷ്യന്മാർ പോയി ഭക്ഷണം വാങ്ങി വന്ന് ഈശോയോട് കഴിക്കാൻ വിളിക്കുമ്പോൾ ഈശോ പറയുന്നു, എനിക്ക് നിങ്ങളറിയാത്ത ഭക്ഷണമുണ്ട്. എന്നിട്ട് ആ ഭക്ഷണം എന്താണെന്ന് ഉടനെ തന്നെ ഈശോ പറയുന്നുണ്ട്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ്, എൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ്, അവനുമായി ബന്ധത്തിലായിരിക്കുന്നതാണ് എൻ്റെ ഭക്ഷണം. പ്രാർത്ഥന പ്രാർത്ഥന നിറഞ്ഞ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നത് നിറഞ്ഞ ഒരു ജീവിതം, അത് ഈശോയുടെ ഭക്ഷണമായിരുന്നു. നമ്മുടെയും നല്ല സംസാരം, ദൈവത്തോടുള്ള സംസാരം, നമ്മുടെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നതൊക്കെ നമ്മുടെയും ഭക്ഷണമായി നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഭക്ഷണം എന്താണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെടണം. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. പ്രാർത്ഥന നമുക്കിഷ്ടപ്പെടണം. ദിവസവും പലതവണ നമ്മൾ ഭക്ഷണം കഴിക്കും, ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ, മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താൻ. നമുക്ക് പലതവണ പ്രാർത്ഥനയും ആവശ്യമാണെന്ന്, ഭക്ഷണം പോലെ വേണ്ടതാണെന്ന് തോന്നണം. ഭക്ഷണം കഴിക്കുന്നത് നമ്മളാരും നിർബന്ധിച്ചിട്ടല്ല, നമുക്ക് വിശക്കുമ്പോൾ ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോഴാണ്. നമുക്ക് സ്വയം തോന്നണം. നമുക്ക് ആരും നിർബന്ധിച്ച് ഉന്തിത്തള്ളി വിട്ടിട്ട് പ്രാർത്ഥന നമുക്ക് ഭക്ഷണം പോലെ ആവരുത്. നമുക്ക് തോന്നണം പ്രാർത്ഥന എനിക്ക് വേണ്ടതാണ്, എൻ്റെ വളർച്ചയ്ക്ക് ഇതാവശ്യമാണെന്ന ബോധ്യത്തിലാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ ഭക്ഷണമാണ് പ്രാർത്ഥന എന്ന ബോധ്യം എനിക്ക് വേണം. ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരിയേറെ പേരെ നമുക്ക് ഒരുപക്ഷെ ഓർമ്മിക്കാം. ഒരു നല്ല ഊണ് കഴിക്കുമ്പോൾ ആ ചോറിന് പിന്നിൽ പ്രവർത്തിച്ച നെല്ല് വിതച്ചവർ തൊട്ട് അതിന് പണിയെടുത്തവർ തൊട്ട് അത് പാകം ചെയ്തവർ, അത് നമുക്ക് വിളമ്പിത്തരുന്നവരുൾപ്പെടെ എത്രയോ പേരെ ഒരു ഭക്ഷണത്തിൽ ഓർമ്മിക്കാനുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഒറ്റയ്ക്കല്ല, നമ്മൾ ഒത്തിരിയേറെ പേരെ, അവരുടെ ആവശ്യങ്ങളെ, അവരുടെ നിയോഗങ്ങളെ ഒത്തിരിയേറെ പേരെ ഓർമ്മിക്കുമ്പോഴാണ് പ്രാർത്ഥന കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. ആത്മാവിൻ്റെ ഭക്ഷണമാണ് പ്രാർത്ഥന എന്ന ഒരു ബോധ്യത്തിലേക്ക് വരണം. ഈശോ പറയുന്നു, എൻ്റെ പിതാവിനോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയിലായിരിക്കുന്നത് എൻ്റെ ഭക്ഷണമാണ്. എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിലും പ്രാർത്ഥന എനിക്ക് ഭക്ഷണമാവണം. അതുപോലെ പ്രിയപ്പെട്ടതും ആവശ്യവും വേണ്ടതുമാണെന്ന ബോധ്യം ഉള്ളിൽ വളരണമെന്ന ചിന്ത നമുക്ക് ഉണ്ടാവട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അർപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന ഒരു ഭക്ഷണം കൂടിയാണ്. അപ്പത്തിൻ്റെ മുകളിൽ പ്രാർത്ഥന വരുമ്പോൾ പ്രാർത്ഥനയും ഭക്ഷണവും ചേർന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയും ഭക്ഷണവുമായി മാറുന്നു വിശുദ്ധ കുർബാന. ആ വലിയ പ്രാധാന്യത്തിൽ വിശുദ്ധ കുർബാനയെ കാണാനും സ്നേഹിക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഭക്ഷണവുമാണ് വിശുദ്ധ കുർബാന. ആമേൻ.